ഒരു ലക്ഷ്യവും മദാറിനെ സ്നേഹിക്കുന്ന, മദാറിനോട് ചേർന്ന് നിൽക്കുന്ന എല്ലാവരും പെരുന്നാൾ ദിനം ഒത്തുകൂടുക എന്നുള്ളൊരു ലക്ഷ്യമാണ് ഇതിലുള്ളത്. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാ, കഴിഞ്ഞ 29 നാളുകൾ സ്നേഹത്തിന്റെയായിരുന്നു, സന്തോഷത്തിന്റെതായിരുന്നു, ആത്മീയ അനുഭൂതികൾ നിറഞ്ഞതായിരുന്നു. ആ 29 രാവിൽ ഒരു ദിവസം 83 വർഷത്തേക്കാൾ ശ്രേഷ്ഠത നിറഞ്ഞ ദിവസവും ഉണ്ടായിരുന്നു. അത് നേടിയവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. ഇന്ന് ഈദുൽ ഫിത്തർ, ചെറിയ പെരുന്നാൾ. ഈ പെരുന്നാൾ എന്തിനാണ് അള്ളാഹു നമുക്ക് നൽകിയത് അറിയാം? ആഘോഷിക്കാൻ വേണ്ടിയാണ്. മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് ആഘോഷങ്ങളിൽ ഒന്ന് ഈദുൽ ഫിത്തറാണ്, ചെറിയ പെരുന്നാൾ. നമുക്കറിയാം, മാസം കണ്ട ആ സമയം മുതൽ തന്നെ ഫിത്തർ സക്കാത്തിന്റെ അരി നമ്മൾ കൊടുത്തു. നമ്മുടെ നാട്ടിലെ മുഖ്യ ആഹാരമാണല്ലോ ഫിത്തർ സക്കാത്ത്. എന്തിനാണ് നമ്മളത് കൊടുത്തത്? ഒരു വശം നോക്കിയാൽ മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് റമദാനിൽ വന്ന ഒരു പാകപ്പിഴവുകളൊക്കെ ഒന്ന് പുറക്കെ പിടിപ്പിക്കാം. റമദാനിൽ എന്തെങ്കിലും ന്യൂനതകൾ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഫിത്ർ സക്കാത്തിലൂടെ ആ ന്യൂനതകളെ പരിഹരിക്കുക എന്നുള്ളത് ഒന്നാമത്തെ ലക്ഷ്യം. രണ്ടാമത്തത് ഫിത്ർ സക്കാത്ത്, പെരുന്നാൾ ദിവസം ഒരു മനുഷ്യനും, മുസ്ലിമായ ഒരു മനുഷ്യനും ആഹാരം കിട്ടാതെ പ്രയാസപ്പെടാൻ പാടില്ല. അതിനാണ് നമ്മൾ അരി കൊടുക്കുന്നത് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇൻഷാ അല്ലാഹ് ഈ ചെറിയ പെരുന്നാൾ ദിവസം നമ്മൾ ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, പെരുന്നാൾ നിസ്കാരം, അത് നമ്മൾ കഴിഞ്ഞു. രണ്ടാമത്തത് കുടുംബാംഗങ്ങളിൽ നിന്ന് മരണപ്പെട്ടവരെ സന്ദർശിക്കുക എന്നുള്ളതാണ്. ബാപ്പ മരണപ്പെട്ടവർ, ഉമ്മ മരണപ്പെട്ടവർ, മക്കൾ, പേരക്കുട്ടികൾ, കുടുംബങ്ങളിൽ നിന്നും പല ആളുകളും മരണപ്പെട്ടവർ ഈ കൂട്ടത്തിലുണ്ട്. നമുക്കറിയാം, മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത് മരണപ്പെട്ട ആളുകൾ അവർ ഖബറിൽ നമ്മളെ കാത്തിരിക്കുന്നുണ്ടാകും എന്നുള്ളതാണ്. നമ്മൾ ഈ സദസ്സ് കഴിഞ്ഞ് അവരുടെ അരികിലേക്കൊന്ന് പോകണം. അവരിലേക്കൊരു യാസീനും ഒരു തഹ്ലീലോ ഒരു ഫാത്തിഹയെങ്കിലും അവരിലേക്ക് സമർപ്പിക്കാൻ സാധ്യമാകണം. രണ്ടാമത്തേത് കുടുംബബന്ധം ചേർത്തുക എന്നുള്ളതാണ്.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുടുംബബന്ധം ചേർക്കുന്നവർക്ക് ഒരുപാട് മഹത്വങ്ങൾ പറയുന്നുണ്ട്. ഇതൊരു കലുഷിതമായ കാലഘട്ടമാണ്. കുടുംബങ്ങൾ തമ്മിൽ പരസ്പരം പോരടിക്കുന്ന കാലഘട്ടം. ബാപ്പയുടെ അനുജനുമായിട്ട് പ്രശ്നം, ഉമ്മയുടെ അനിയത്തിയുമായിട്ട് പ്രശ്നം, ഇക്കാക്കമാരും അനുജന്മാരും തമ്മിലുള്ള പ്രശ്നങ്ങൾ കലുഷിതമായിരിക്കുന്ന സമയം. പ്രിയപ്പെട്ടവരെ, അങ്ങനെ കുടുംബബന്ധം മുറിച്ചവന്റെ ഒരു അമലും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുകയില്ല എന്ന് നമ്മൾ പഠിച്ചു വെക്കണം. മൂന്നാമത്, ഈ ഈദുൽ ഫിത്തർ ഫലസ്തീനിലെ മക്കൾക്ക് വേണ്ടിയുള്ള ഐക്യദാർഢ്യമാകണം. നമുക്കറിയാം, നമ്മളിവിടെ ആഘോഷിക്കുന്നുണ്ട്, സന്തോഷിക്കുന്നുണ്ട്. പക്ഷേ നമ്മളെ പോലോത്ത കുറേ ആളുകൾ, എന്തിനേറെ ഇവിടെ ചെറിയ മക്കളുണ്ട്. നമ്മുടെ വീട്ടിലും ചെറിയ മക്കളുണ്ടാവുമല്ലോ, നമ്മുടെ മക്കളുണ്ടാവുമല്ലോ. രാവിലെ പെരുന്നാൾ നിസ്കാരത്തിന് നമ്മൾ വന്ന സമയത്ത് അവരുടെ നെറ്റിത്തടത്തിൽ ഒരു ഉമ്മ കൊടുത്തിട്ടായിരിക്കും വന്നത്, അവരുടെ കവിൾത്തടത്തിൽ ഒരു ഉമ്മ കൊടുത്തിട്ടായിരിക്കും വന്നത്. പ്രിയപ്പെട്ടവരെ, ഫലസ്തീനിൽ എത്രയേറെ ചെറിയ മക്കളാണ് ഷഹീദായി പോയിട്ടുള്ളത്. പ്രസവിച്ച് കുറഞ്ഞ നാളുകളായ എത്രയോ മക്കൾ, 2ഉം 3ഉം വയസ്സുമായ എത്രയോ മക്കൾ, വയോധികർ എല്ലാവരും ഇന്ന് മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഐക്യദാർഢ്യമാകണം. എങ്ങനെയാണ് അവർക്ക് ഐക്യദാർഢ്യം വേണ്ടത്? അവർക്ക് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്, അവർക്ക് വേണ്ടി ദുആ ചെയ്യുക എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഫലസ്തീനിൽ ഷഹീദായ മുഴുവൻ മനുഷ്യ ഹൃദയങ്ങൾക്കും ഷഹീദിന്റെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വലിയൊരു സലാമത്ത് അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊന്ന് ലഹരിയാണ്. ഇന്ന് അധികരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാടുകളിൽ ഇന്ന് ഏറെക്കുറെ ലഹരിയുടെ പദാർത്ഥങ്ങളും അതിൻ്റെതായ കാര്യങ്ങളൊക്കെ അധികരിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇവിടെ കൂടിയിരിക്കുന്ന വിദ്യാർത്ഥികൾ എടുക്കേണ്ട തീരുമാനം, ഒരു കാരണവശാലും എന്നിൽ നിന്ന് ലഹരി ഉണ്ടാവുകയില്ല. ഇവിടെ കൂടിയിരിക്കുന്ന ഓരോ ഉപ്പമാരും എടുക്കേണ്ടത്, എന്റെ മകനിൽ നിന്ന് അല്ലെങ്കിൽ എന്റെ മകളിൽ നിന്ന് ലഹരി പദാർത്ഥം അവർ ഉപയോഗിക്കില്ല, അതിന് ഞാൻ സമ്മതം കൊടുക്കില്ല എന്നുള്ളതാണ്. ക്യാമ്പസുകളിൽ മുഴുവനും അങ്ങനെയാണ്, ലഹരി ഇങ്ങനെ അധികരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഉദാഹരണങ്ങളിലേക്ക് പോകുന്നില്ല. പരിശുദ്ധമായ ദിനമാണല്ലോ. കഴിഞ്ഞ 29 ദിവസങ്ങൾ ഒരുപാട് നമ്മൾ നേടിയെടുത്തിട്ടുണ്ട്. ആ ചൈതന്യം നമ്മൾ നഷ്ടപ്പെടുത്തരുത്. ഒരാളുടെ റമദാൻ സ്വീകരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് റമദാനിന് ശേഷമുള്ള ഇബാദത്ത്. റമദാനിൽ നമ്മൾ ഖുർആൻ ഓതി, ഇബാദത്തെടുത്തു, ഒരുപാട് സുന്നത്ത് നിസ്കാരങ്ങൾ നിസ്കരിച്ചു, ഇങ്ങനെ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്തു. പക്ഷെ റമദാനിൽ പെരുന്നാളോടുകൂടെ പിന്നീട് അങ്ങോട്ടുള്ള ജീവിതം പലവരുടെയും പലവിധമാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം, റമദാനിലേക്കാളും വേറെ ഒരു മാറ്റമാണ് നമ്മളിൽ ഉണ്ടായതെങ്കിൽ നമ്മുടെ റമദാൻ സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയും. റമദാനിൽ ഇബാദത്തുകൾ ചെയ്തു, ആ ഇബാദത്തുകൾ റമദാനിന് ശേഷവും നമ്മൾ കൊണ്ടുപോവുക എന്നുണ്ടെങ്കിൽ ആ റമദാൻ അല്പമെങ്കിലും അല്ലാഹു സ്വീകരിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കണം. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക്, മദാറയെ സ്നേഹിച്ചവർക്ക് എല്ലാവർക്കും വേണ്ടി ഫാത്തിഹ ഓതി ദുആ ചെയ്യാം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. قل أعوذ برب الفلق، من شر ما خلق، ومن شر غاسق إذا وقب، ومن شر النفاثات في العقد، ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس، الذي يوسوس في صدور الناس، من الجنة والناس. آمين. الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم اجعلنا من التوابين، اللهم اجعلنا من المطهرين. اللهم اجعلنا من عبادك الصالحين. الرحمن الرحيم രാജ സയ്യിദായ അല്ലാഹ്. പെരുന്നാൾ ദിവസം ദുആക്ക് ഇജാബത്തുള്ള ദിവസമാണ്. ഈ മദാറിന്റെ മുറ്റത്ത് ഒരുമിച്ച് കൂടിയത് നീ കബൂൽ ചെയ്യണം അല്ലാഹ്. ഞങ്ങളിവിടെ ഓതിയ പറഞ്ഞതിന്റെ മിസ്ല് സവാബ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹളറത്തിലേക്ക് എത്തിക്കണം അല്ലാഹ്. മറ്റു അമ്പിയാക്കൾ, ഔലിയാക്കൾ, ശുഹദാക്കൾ, സ്വാലിഹീങ്ങൾ മുഴുവൻ മഹാന്മാരിലേക്കും എത്തിക്കണം അല്ലാഹ്. അവിടുത്തെ ദറജ ഉയർത്തണം അല്ലാഹ്. പ്രത്യേകിച്ച് ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന മുഅ്മിനീങ്ങളെ, മദാറിനെ സ്നേഹിക്കുന്ന മുഅ്മിനീങ്ങളെ, അവരുടെ ഖബറിൽ നിന്ന് മരണപ്പെട്ടു പോയവരുണ്ട് അല്ലാഹ്. ഇവിടത്തെ ഞങ്ങൾ ചൊല്ലിയ സൂറത്തുകളുടെ സവാബിനെ അവരുടെ ഖബറിലേക്ക് നീ എത്തിക്കണം അല്ലാഹ്. അവർക്ക് സ്വർഗം നൽകണം അല്ലാഹ്. മഗ്ഫിറത്ത് നൽകണം അല്ലാഹ്. റഹ്മത്ത് നൽകണം അല്ലാഹ്. അവരുടെ ബർസഖിയായ ജീവിതം നീ സന്തോഷത്തിലാക്കണം അല്ലാഹ്. അവർ ജീവിതത്തിൽ ചെയ്ത എല്ലാ സൽക്കർമ്മങ്ങളും സ്വീകരിച്ച് സയ്യിആത്തുകളൊക്കെ നീ മായിച്ചു കളയണം അല്ലാഹ്. റബ്ബാനായ തമ്പുരാനെ, ഇവിടെ ഒരുമിച്ച് കൂടിയവരിൽ ബറക്കത്ത് നൽകണം അല്ലാഹ്. കുടുംബങ്ങളിൽ ബറക്കത്ത് നൽകണം അല്ലാഹ്. ഭാര്യ സന്താനങ്ങളിൽ ബറക്കത്ത് നൽകണം അല്ലാഹ്. ഞങ്ങൾക്ക് ആഫിയത്ത് നൽകണം അല്ലാഹ്. ആരോഗ്യം നൽകണം അല്ലാഹ്. പെടുന്നനെ ഞങ്ങളെ മൗത്താക്കല്ല അല്ലാഹ്. അപകടത്തിൽ പെടുത്തല്ല അല്ലാഹ്. ശരീരം കീറി മുറിക്കേണ്ട അവസ്ഥ നീ തരല്ല അല്ലാഹ്. റബ്ബാനായ തമ്പുരാനെ, മദാറിനെ സ്നേഹിക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ, അവരുടെ ഹൃദയങ്ങളിൽ പല ഉദ്ദേശങ്ങളുണ്ട്. പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലുള്ളവർ നമുക്ക് എപ്പോഴും താങ്ങാണ്, തണലാണ്. റബ്ബേ, അവരിലൊക്കെ നീ വലിയ ബറക്കത്ത് നൽകണം അല്ലാഹ്. അവരുടെ മുറാദ് ഹാസിലാക്കണം അല്ലാഹ്. മരുഭൂമിയാണ്, ചുട്ടുപൊള്ളുന്ന വെയിലാണ്. കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കുന്നതിന്റെ ഇടയിൽ ഇൽമ പഠിക്കുന്ന സ്ഥാപനം, അറിവിന്റെ മജ്‌ലിസുകൾ നടത്തുന്ന സ്ഥാപനത്തിന് വേണ്ടി ആ സമയങ്ങളിൽ അവർ കഠിനാധ്വാനം ചെയ്യുകയാണ്. യാ റബ്ബ്, യാ അല്ലാഹ്, അവരിൽ നീ ബറക്കത്ത് നൽകണം അല്ലാഹ്.
ഈ നാട്ടിലും ഇവിടെയുള്ള മുഅ്മിനീങ്ങളും മദാറിനെ സ്നേഹിക്കുന്നു. ഇവിടത്തെ എല്ലാ കാര്യങ്ങളോടും ചേർന്ന് നിൽക്കുന്നവരാണ്. റബ്ബ്, നീ ബറക്കത്ത് കൊടുക്കണം അല്ലാഹ്. ഇവിടെ നടക്കുന്ന ഓരോ ഇൽമിന്റെ മജ്‌ലിസുകളുടെയും സവാബ് നാളെ ഞങ്ങളെ ഖബറിലേക്ക് ഒരു ഈനാസാക്കി നീ തരണം അല്ലാഹ്. ഇവിടെയുള്ളവരും കുടുംബങ്ങളിലും രോഗമുള്ളവരുണ്ട്, പരിപൂർണ ശിഫാ നൽകണം അല്ലാഹ്. ആഫിയത്ത് നൽകണം അല്ലാഹ്. ആരോഗ്യം നൽകണം അല്ലാഹ്. മാരകമായ രോഗങ്ങൾ തന്ന് നീ ഞങ്ങളെ ഒരാളെയും നീ പരീക്ഷിക്കല്ല അല്ലാഹ്. റബ്ബേ, ഞങ്ങളെ ദുആഇനെ നീ സ്വീകരിക്കണം അല്ലാഹ്. ഇജാബത്ത് നൽകണം അല്ലാഹ്. ഇത് തുടങ്ങിയത് മുതൽ ഈ ദിനം വരെയും ഇതിനെ സഹായിച്ച മുഅ്മിനീങ്ങളെ അവരെ നീ സഹായിക്കണം അല്ലാഹ്. പ്രത്യേകിച്ച് ഇവിടെ വെള്ളിയാഴ്ചകളിൽ നടക്കുന്ന വനിതാ ദർസ്, ആ ഉമ്മമാര് ഈ സ്ഥാപനത്തെ സ്നേഹിക്കുന്നുണ്ട്, ഈ സ്ഥാപനത്തോട് സഹകരിക്കുന്നുണ്ട്. അല്ലാഹ്, ഉമ്മമാരിൽ ബറക്കത്ത് നൽകണം അല്ലാഹ്. റമളാനിൽ കൊടുത്ത സാന്ത്വനം കിറ്റിന് സഹായിച്ചവരുണ്ട്, റിലീഫ് പ്രവർത്തനങ്ങൾക്ക് സഹായിച്ചവരുണ്ട്. നീ അവരെ സഹായിക്കണം അല്ലാഹ്. അവർക്ക് അതിന്റെതായ പ്രതിഫലം നീ നൽകണം അല്ലാഹ്. റബ്ബാനായ തമ്പുരാനെ, ഞങ്ങൾ മരിക്കുന്ന സമയം ഈമാൻ നൽകണം അല്ലാഹ്. ഈമാനില്ലാതെ ഞങ്ങളെ ഒരാളെയും നീ മൗത്താക്കല്ല അല്ലാഹ്. 40 മുഅ്മിനീങ്ങൾ ഒരുമിച്ച് കൂടിയിരിക്കുന്ന മജ്‌ലിസ് ഒരു വലിയുണ്ടാകുമെന്ന് പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. ഈ മജ്‌ലിസ് അതൊരു കാരണമാകുമല്ലോ അല്ലാഹ്. ഇവിടെയുള്ള ഒരാളുടെ ആമീൻ സ്വീകരിക്കുമല്ലോ അല്ലാഹ്. റബ്ബേ, അവരുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ എല്ലാ മുറാദുകളും നീ ഹാസിലാക്കണം അല്ലാഹ്. റബ്ബേ, ഞങ്ങളിവിടെ സന്തോഷിക്കുന്നുണ്ട്. ഫലസ്തീനിൽ പ്രയാസമാണ്, അവർ വലിയ പ്രതിസന്ധിയാണ്. അല്ലാഹ്, നീ രക്ഷപ്പെടുത്തണം അല്ലാഹ്. നിന്റെ സലാമത്ത് നൽകണം അല്ലാഹ്. നിന്റെ രക്ഷ നൽകണം അല്ലാഹ്. അവിടെയുള്ള മുഴുവൻ മനുഷ്യർക്കും രക്ഷ നൽകണം അല്ലാഹ്. നീ രക്ഷ നൽകണം അല്ലാഹ്. നീ പരീക്ഷിക്കല്ല അല്ലാഹ്. اللهم انصر إخواننا من الفلسطين. اللهم انصر إخواننا من جيوش الفلسطين. اللهم انصر إخواننا من المسلمين في فلسطين. اللهم ربنا آتنا في الدنيا حسنة.
എല്ലാവരും ഏറ്റുപറയുക.
ഒരു മിനിറ്റ്.
ഉത്തരവാദിത്യമുള്ള പൗരനാണ്. ലഹരി ഉപയോഗത്തിൽ നിന്ന് സ്വയം മാറി നിൽക്കും. ലഹരി ആരോഗ്യത്തിന് ഹാനികരമാണെന്നും എൻ്റെ ഭാവി നശിപ്പിക്കുമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. പുകയില ഉൽപ്പന്നങ്ങൾ, കഞ്ചാവ് തുടങ്ങിയ ലഹരി മരുന്നുകൾ ഞാൻ ഉപയോഗിക്കുകയില്ല. കുടുംബം, സുഹൃത്തുക്കൾ, സഹപാഠികൾ എന്നിവരെ ലഹരി ഉപയോഗത്തിൽ നിന്ന് ഞാൻ അകറ്റാൻ ശ്രമിക്കും. ലഹരി ഉപയോഗിക്കുന്നവരെ അതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ഞാൻ അവരോട് സ്നേഹപൂർവ്വം സംസാരിക്കും. ലഹരിയുടെ ദോഷഫലങ്ങളെ കുറിച്ച് അവബോധം വളർത്തുന്നതിന് ഞാൻ മുൻകൈയെടുക്കും. സമൂഹത്തിലും മറ്റ് ഇടപെടുന്ന മേഖലകളിലും ലഹരി വിരുദ്ധ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കാൻ ഞാൻ ശ്രമിക്കും. എൻ്റെ ശാരീരിക, മാനസിക ആരോഗ്യം കാത്തു സൂക്ഷിക്കാൻ ഞാൻ ലഹരി ഉപയോഗത്തിൽ നിന്ന് അകന്നു നിൽക്കും. ലഹരി ഉപയോഗം മൂലം ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, മാനസിക സമ്മർദ്ദം, സാമൂഹിക പ്രശ്നങ്ങൾ എന്നിവയെക്കുറിച്ച് കൂടുതൽ പഠിക്കുകയും മറ്റുള്ളവരുമായി പങ്കെടുക്കുകയും ചെയ്യും. ലഹരി ഉപയോഗം നിയമവിരുദ്ധമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. യുവാക്കളെ ലഹരിയിൽ നിന്ന് അകറ്റാൻ ഞാൻ ശ്രമിക്കും. ലഹരി കച്ചവടത്തെക്കുറിച്ച് ഉദ്യോഗസ്ഥന്മാരെ അറിയിക്കുകയും അതിനെതിരെ സജീവമായി പ്രവർത്തിക്കുകയും ചെയ്യും.
ലഹരി ഉപയോഗം കുടുംബ ബന്ധങ്ങളെ, സാമ്പത്തിക സ്ഥിതിയെ, സമൂഹം എന്നിവയെ തകർക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എൻ്റെ രാജ്യം ലഹരിമുക്തമായ നല്ല രാജ്യം ആക്കാൻ ഞാൻ സജീവമായി പ്രവർത്തിക്കും. ജയ് ഹിന്ദ്.